ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെടികളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സ് കഴിഞ്ഞ വീഡിയോയിലെ ബാലൻസും അല്ലാതെയും കുറച്ച് പ്ലാന്റ്സുകൾ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. അതുപോലെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. പിന്നെന്താ, പ്ലാന്റ്സിൻ്റെ പിക്കൊക്കെ നമ്മൾ അയക്കുന്ന അന്ന് അയച്ച് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. പിറ്റേ ദിവസം തുടങ്ങി നിങ്ങൾ നിങ്ങളുടെ ഫോണൊന്ന് ശ്രദ്ധിക്കുക. ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാം. അതുപോലെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വെക്കുക. നിങ്ങൾ പിറ്റേ ദിവസം ഞാൻ അയച്ച് പിറ്റേന്ന് തന്നെ മിക്കവാറും കിട്ടാൻ സാധ്യതയുണ്ട്. മൂന്ന് ദിവസമാണ്. എന്നിരുന്നാലും നമ്മുടെ കേരളത്തിനകത്ത് എന്താ പറയുക, കൊറിയർ നമ്മൾ പറയുന്നുള്ളൂ കേട്ടോ. പിന്നെന്താ, കൊറിയർ ചാർജ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഞാൻ പിക്ക് നിങ്ങൾക്ക് ഇട്ട് തരുമ്പോൾ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറയാവുന്നതാണ്. ഞാൻ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കൊറിയറിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി ഏതൊക്കെ ചെടികളാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിരിക്കുന്നത് നോക്കാം. ഇതാ ഇതാണ് ക്രിപ്താന്തസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ രണ്ട് പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന് വരുന്നത്. രണ്ടേ രണ്ട് പ്ലാന്റ്സ് ഉള്ളൂ കേട്ടോ. ഇതാണ്, ഇതൊരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ എന്ന് പറയാം കേട്ടോ. നമ്മൾ മുന്നിട്ട പ്ലാ വീഡിയോസിലൊക്കെ ബാലൻസ് വന്ന പ്ലാന്റ്സുകളെല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് ഇതാണ്, നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് ഇതാണ്, എഴുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ്സ് ഇതാണ്, ഇതിന് അൻപത് രൂപയാണ്. അടുത്ത പ്ലാന്റ്സ് ഇതാണ്, അറുപത് രൂപയാണ്. ഇതാണ് അടുത്ത പ്ലാന്റ്സ് മുപ്പത്. ഇതാണ് അടുത്ത പ്ലാന്റ്സ്, ഇതും മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ്സ് ഇതാണ്, മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ബോക്സറിൻ്റെ രണ്ട് പ്ലാന്റ്സും കൂടി നമുക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബോക്സറിൻ്റെ ഈ ഒരു പ്ലാന്റ്സ് രണ്ട് പ്ലാന്റ്സ് നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ, നൂറ്റി അറുപത് രൂപ. അതുപോലെ റെഡ് എമറാൾഡിന് മൂന്ന് പ്ലാന്റ്സും കൂടി ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, നൂറ്റി എഴുപത് രൂപ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ഓഫർ പോലെയാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തിന് റേറ്റ് കുറച്ചിട്ടിട്ടാണ്. അപ്പോൾ നൂറ്റി എഴുപത്, ഇതാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ റെഡ് എമറാൾഡിന് മൂന്ന് പ്ലാന്റ്സും ബോക്സറിൻ്റെ രണ്ട് പ്ലാന്റ്സുമാണ് കഴിഞ്ഞ വീഡിയോയിലെ ബാലൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വാട്സപ്പിൽ വരാം. പ്ലാന്റ്സ് ഇതാണ്, വാട്ടർ മെലോൺ പെപ്രോമിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഓരോ പ്ലാന്റ്സൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ എണ്ണം പറയുന്നുണ്ട്, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റുകളായതുകൊണ്ട് എണ്ണം കുറവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വാട്ടർ മെലോൺ പെപ്രോമിയയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു ചോക്ലേറ്റ് സിങ്കോണിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഒരു റൂട്ടഡ് പ്ലാന്റ് ഉണ്ടാവുള്ളൂ, മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
വേണ്ടവർ വരാം കേട്ടോ. ഈ ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ഇതാ, ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതുപോലെ വെള്ളയാവും. അപ്പോൾ അതിൻ്റെ ഇതാ ബേബി പ്ലാന്റ്സ് ആണ്. റൂട്ടഡ് ആയിട്ടുള്ള രണ്ട് പ്ലാന്റ് ആയിരിക്കട്ടെ, ഇതുപോലത്തെ റൂട്ടഡ് ആയിരിക്കട്ടെ നമ്മൾ കൊടുക്കുക. കണ്ട, ഇതുപോലെ റൂട്ടഡ് ആണ്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് പ്ലാന്റ് ഉണ്ട് കൊടുക്കാനായിട്ട്. അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ മദർ പ്ലാന്റ്. റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ടായിരിക്കും തരാം. അപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ട്, അൻപത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ബ്ലാസ്ക്കറ്റ് ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ ഇതുപോലത്തെ വേരിഗേഷൻ ആയിട്ടുള്ള ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ പ്ലാ റൂട്ടഡ് കട്ടിങ്സ് കൊടുക്കാനുണ്ട്. ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത്തിരി കൂടെ വലിയ പ്ലാന്റ് ആണെങ്കിൽ ഇതാ ഇത്ര ഈ ഒരു സൈസിലൊക്കെ ഉള്ള പ്ലാന്റ് ആണെങ്കിൽ മുപ്പത്, അതിലും വലിയ പ്ലാന്റ് ആണെങ്കിൽ നാൽപ്പത്, അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. വേരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ ഹാങ്ങിങ് ആയിട്ട് ഇടാനും പറ്റും കേട്ടോ. ഈ ഒരു പ്ലാന്റ് ആണ്, ഒരു സ്നേക്ക് പ്ലാന്റ് ഒക്കെ പോലത്തെ തന്നെ ഒരു പ്ലാന്റ് ആണ്. ഇതിനും ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കട്ടിങ്സ് ആണ് കേട്ടോ. കട്ടിങ്സ് എല്ലാം പത്ത് രൂപയാണ്. കുറഞ്ഞതൊരു പത്ത് കട്ടിങ്സ് എങ്കിലും എടുക്കാൻ ശ്രമിക്കുക. ഇതാ ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ടാവും പത്ത് രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് ഉണ്ടാവും പത്ത് രൂപയ്ക്ക്. ഇതിൻ്റെയും കട്ടിങ്സ് ഉണ്ടാവും പത്ത് രൂപ. ഇതാ ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്, ഇതിൻ്റെയും കട്ടിങ്സ് ഉണ്ടാവും പത്ത് രൂപയ്ക്ക്. ഇതാ ഈ ഒരു എന്താ പറയുക ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഗ്രീനും യെല്ലോയും കൂടി കലർന്നിട്ടുള്ള ഈ ഒരു ക്രോട്ടൺ പ്ലാന്റിൻ്റെയും കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക, പത്ത് രൂപയാണ്. ചൈനീസ് ക്രോട്ടൺ ആണ്, ഇതിൻ്റെയും കട്ടിങ്സ് ഉണ്ടാവും പത്ത് രൂപ. ഈ ഒരു സമയത്തൊക്കെ ഇതൊക്കെ വേര് വെച്ച് വേര് വേര് പിടിപ്പിക്കാനായിട്ട് പറ്റിയ സമയമാണ് കേട്ടോ. അപ്പോൾ ചൈനീസ് ക്രോട്ടൺ നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് കുറേ ചട്ടിയിൽ നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും കട്ടിങ്സ് പത്ത് രൂപയാണ്. ഈ ഒരു കോസ്റ്റസ് ഒരു ഡ്രസ്സീന പ്ലാന്റ് ആണ് കേട്ടോ. കോസ്റ്റസ് അല്ല, ഡ്രസ്സീന പ്ലാന്റ് ആണ്. ഇതിൻ്റെയും റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഡ്രസ്സീന പ്ലാന്റ് ആണ് കേട്ടോ. വേറെന്തോ ഒരു പേരും കൂടി ഉണ്ട്, അത് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് കൊടുക്കാനുണ്ട്, നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ഡ്രസ്സീന പ്ലാന്റ് ഉണ്ടാവും. ഇതിൻ്റെയും കട്ടിങ്സ് ഉണ്ട്, കട്ടിങ്സ് ആണ് കേട്ടോ കൊടുക്കാനുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫിൻ്റെ വേരിഗേഷൻ കാണാനായിട്ട്. അപ്പോൾ അത്യാവശ്യം വലിയ സ്റ്റമ്മായിരിക്കും കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇതൊക്കെ എനിക്ക് വേര് പിടിപ്പിക്കാനുള്ള മടി കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെയും കട്ടിങ്സാണ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്, അതുകൊണ്ട് ഇത് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. തന്നെ ഇതാ ഈ ഒരു ഡ്രസ്സീന പ്ലാന്റ് ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പിങ്ക് കളറൊക്കെ കാണാനായിട്ട് നല്ല രസമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കട്ടിങ്സ് ആയിരിക്കും ഇരുപത് രൂപയാണ്. ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക, മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ബാൾസം കണ്ടില്ലേ, ഇതിൻ്റെ ഒത്തിരി കുഞ്ഞു കുഞ്ഞു തൈകൾ നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെ വിത്ത് പൊട്ടി മോ വീണ് മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ നിങ്ങൾ വാങ്ങിക്കുന്നവർ ആർക്കെങ്കിലും ഇതിൻ്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ പറയാട്ടോ. അവിടെ ഇവിടെയൊക്കെയാണ് പുല്ലിലൊക്കെയാണ് മുളച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്കിതൊന്നും പറിച്ച് വെക്കാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ ഇത് തീരണ വരെ ആവശ്യമുള്ളവർക്ക് ഓർഡർ തരുന്നവർക്ക് തരാം കേട്ടോ. ഇത് ഈ ഒരു കട്ട ചൈനീസ് ബാൽസത്തിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും, ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി കേട്ടോ.
അപ്പോൾ ഇന്ന് ഇത്രയും പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ട് കാണിച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സപ്പ് നമ്പർ നേരത്തെ പറഞ്ഞല്ലോ, സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. വേണ്ടവർ മാത്രം ഓർഡർ ചെയ്യുക. ഇതിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അത് കൂടെ തന്നെ ഹൈപ്പും കൂടി ചെയ്തേക്കണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.